കൂട്ടുകാരെ, ഇന്ന് നമുക്ക് അവൽ മിൽക്ക് ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു രസതളിപ്പഴം തൊലി കളഞ്ഞത് എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര. ഇത്രയും നമുക്കൊരു പാത്രത്തിട്ട് നന്നായിട്ട് ബ്രഷ് ചെയ്തെടുക്കാം. ഇത് നല്ല രീതിയിൽ തന്നെ പഞ്ചസാരയും പഴവുമായിട്ട് മിക്സ് ആവണം. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കതിലേക്ക് ഫ്രിഡ്ജിൽ വെച്ച പാലാണ് കേട്ടോ, ഇത് കട്ട പാലാണ്. നമുക്കതിനെ ഒരെണ്ണം എടുത്ത് നല്ല രീതിയിൽ തന്നെ അടിച്ചുടച്ചെടുക്കാം. ഇത് നല്ല നൈസായിട്ട് തന്നെ ഇരിക്കണം. ഈ പാല് കട്ടപ്പാലായതുകൊണ്ട് നന്നായിട്ട് തന്നെ അത് ഉടഞ്ഞ് കിട്ടിയാൽ നമുക്ക് പ്രയോജനമുള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതുമായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് ബ്രഷ് ചെയ്തെടുക്കണം. പാലും പഞ്ചസാരയും പഴവും മൊത്തത്തിൽ നന്നായിട്ട് മിക്സ് ആവണം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു ഈ സ്പൂണിന് ഞാൻ കാണിച്ച സ്പൂണിന് ഒരു മൂന്ന് സ്പൂൺ അവിൽ, അവിലാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. നമ്മൾ സ്പൂണാണെങ്കിൽ, അല്ലാത്ത സ്പൂണാണെങ്കിൽ മൂ അഞ്ച് സ്പൂൺ ഇട്ട് കൊടുക്കണം അവിൽ. അപ്പോൾ ഈ അവിലുമായിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളും വീട്ടിലുണ്ടാക്കി കഴിക്കണം കേട്ടോ. ഇനി നമുക്ക് ഫ്രൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കാം. അറിയാലോ നിങ്ങൾക്ക് ഫ്രൂട്ടി ഫ്രൂട്ടി. അപ്പോൾ പല കളറിലുള്ള ഫ്രൂട്ടിയുണ്ട്. ഇതിൽ ഞാൻ മൂന്ന് കളറ് ഫ്രൂട്ടി ഇട്ട് കൊടുത്തിരിക്കുന്നു. ചുവപ്പ്, പച്ച, മഞ്ഞ. നമുക്ക് ഇത്രയും കൂടെ ഇട്ട് നന്നായിട്ട് ബ്ലഷ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ തന്നെ അത് മിക്സ് ആവണം. ഇതിലേക്ക് തൊലി കളഞ്ഞ നിലക്കടല ഒരു രണ്ടര സ്പൂൺ ഇട്ട് കൊടുക്കണം. ഈ സ്പൂണിനാകുമ്പോൾ ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ സ്പൂണിൻ്റെ വലിപ്പമൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളിതുപോലെ ചെയ്യണേ. അപ്പോഴിത് അഞ്ഞൂറ് ഗ്രാം പാലാണ് കേട്ടോ. ഒരു കവർ പാലിലാണ് ഉണ്ടാക്കുന്നത്. ഇത്രയും അളവിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇത്രയേ ഉള്ളൂ ഇതിൽ വേണ്ടിയിട്ടുള്ളത്. അവൽ മിൽക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്രയും മതിയാവും കേട്ടോ കൂട്ടുകാരെ. അപ്പോഴെല്ലാവരും ഇത് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്നാണ് എനിക്ക് തോന്നുന്നത്. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.